നമ്മൾ സ്കൂളിലൊക്കെ പഠിച്ചുകൊണ്ടിരുന്ന കാലത്ത് വളരെ കേട്ട് എല്ലാവർക്കും വളരെയധികം പരിചയമുള്ളൊരു വാക്കാണ് ഐക്യമത്യം മഹാബലം. ഒന്നിച്ച് നിന്ന് കഴിഞ്ഞാൽ നമുക്കതിൻ്റെ ഒരുപാട് ബലമുണ്ടാവും, ശക്തി ഉണ്ടാവും, നമ്മളെ ആർക്കും തോൽപ്പിക്കാൻ കഴിയുകയില്ല. എന്നാൽ ഭിന്നിച്ച് നിന്നാൽ വളരെ എളുപ്പത്തിൽ തോൽപ്പിക്കാൻ കഴിയും. നമ്മൾ സ്കൂളിലൊക്കെ കാലത്ത് ടീച്ചറൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ടല്ലോ, ഒരു പിതാവിന് ആറ് മക്കളുണ്ടായിരുന്നു. അവരോട് പോയിട്ട് പറഞ്ഞു, എല്ലാവരും പോയിട്ട് കാട്ടിൽ പോയിട്ട് ഒരേ വടി കൊണ്ടുവരുമെന്ന് പറഞ്ഞു, ചൂരൽ പോലത്തത്. അങ്ങനെ ആറുപേരും വടി കൊണ്ടുവന്നു. എന്നിട്ട് ആറും കൂടി ഒരുമിച്ച് കൂട്ടിക്കെട്ടിയിട്ട് കുട്ടികളോട് പറഞ്ഞു, ആ മൂത്തവനോട് പറഞ്ഞു ഓടിക്കൂ. അവന് കഴിഞ്ഞില്ല. രണ്ടാമത്തവനും മൂന്നാമത്തവനും നാലാമത്തവനും അഞ്ചാമത്തവനും ആറാമത്തവനും ഓടിക്കാൻ കഴിഞ്ഞില്ല. എന്നിട്ട് പിതാവ് പറഞ്ഞ കെട്ടഴിക്കൂ എന്ന് പറഞ്ഞു. എന്നിട്ട് ഓരോരുത്തരുടെ കയ്യിൽ ഓരോരോ വടി കൊടുത്തിട്ട് പറഞ്ഞു ഓടിക്കൂ എന്ന് പറഞ്ഞു. അവരൊക്കെ വളരെ ലാഘവത്തോട് കൂടിയിട്ട് അതിനോടിച്ചു. ഇതൊക്കെ നമുക്ക് കേട്ടിട്ടുള്ള കഥകളാണല്ലോ. ഇന്ന് മുസ്ലിങ്ങളുടെ അവസ്ഥ അങ്ങനെയാണ്. അവരെല്ലാവരും ഒറ്റ ഒറ്റ വടികളാണ്. മുസ്ലിങ്ങളെ ഈസി ആയിട്ട് അവസാനിപ്പിക്കാൻ പറ്റും. ആ ഒരു ചുറ്റുപാടിൽ കൂടിയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ നമ്മളോട് അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജുമാ ഖുതുബയിൽ ഖുതുബ ഹാജ തുടങ്ങുമ്പോൾ പറയുന്ന അറബിയിൽ പറയുന്ന വാക്കുകളിൽ ചില ആയത്തുകൾ ഓതാൻ വേണ്ടിയിട്ട് നിർദ്ദേശിക്കപ്പെട്ടിട്ടുണ്ട്. അതിൽ പറഞ്ഞിട്ടുള്ളതാണ്, അത് മുജാഹിദോ ജമാഅത്തോ തബ്ലീഗോ എ പിയോ ഇ കെയോ ആരും ആയിക്കോട്ടെ, അവരുടെ പള്ളിയിൽ പോയി കഴിഞ്ഞാൽ അവരുടെ ഖുതുബയിൽ നിർബന്ധമായിട്ടും ഇത് പറയാറുണ്ട്. അതേതെന്നാൽ വഹ്തസിമു ബിഹബ്ലില്ലാഹി ജമീഅ വലാ തഫറഖു, നിങ്ങളെല്ലാവരും അള്ളാഹുവിൻ്റെ പാശത്തെ മുറുകെ പിടിക്കുക, നിങ്ങൾ ഭിന്നിക്കരുത്. ആ അത്തരത്തിലുള്ളൊരു ഉത്തരവാദിത്തം അല്ലെങ്കിൽ ഒരു കമാൻഡ് തലയിൽ കൊണ്ട് നടക്കുന്ന നമ്മൾ ഇന്ന് ഭിന്നിച്ചിട്ടാണ് ജീവിക്കുന്നത്. അങ്ങനെ നിങ്ങൾ ഭിന്നിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളെ പുറത്ത് ഞാൻ എന്ത് ശിക്ഷ കൊണ്ടുവരും എന്ന് കൃത്യമായിട്ട് നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി തന്നിട്ടുണ്ട്. അത് ആറാമത്തെ സൂറത്തിലെ അറുപത്തഞ്ചാമത്തെ വാക്യത്തിൽ അത് നമുക്കിങ്ങനെ വായിക്കാം. പറയുക, നിങ്ങളുടെ മുകൾ ഭാഗത്ത് നിന്നോ നിങ്ങളുടെ കാലുകളുടെ ചുവട്ടിൽ നിന്നോ നിങ്ങളുടെ മേൽ ശിക്ഷ അയക്കുവാൻ അല്ലെങ്കിൽ നിങ്ങളെ ഭിന്ന കക്ഷികളാക്കി ആശയക്കുഴപ്പത്തിലാക്കുകയും നിങ്ങളിൽ ചിലർക്ക് മറ്റു ചിലരുടെ പീഡനം അനുഭവിപ്പിക്കുകയും ചെയ്യാൻ കഴിവുള്ളവനത്രേ അവൻ. നോക്കൂ, അവർ ഗ്രഹിക്കുവാൻ വേണ്ടി നാം തെളിവുകൾ വിവിധ രൂപത്തിൽ വിവരിച്ചു കൊടുക്കുന്നത് എങ്ങനെയാണ്. അപ്പോൾ നമ്മുടെ തലക്ക് മുകളിൽ നിന്നും കാലിനടിയിൽ നിന്നും ശിക്ഷ കൊണ്ടുവരും എന്ന് പറഞ്ഞു. പക്ഷെ ഇപ്പൊ കൊണ്ടുവന്നു. നമ്മുടെ ശത്രുക്കളെ കൊണ്ട് നമ്മളെ പീഡനം അനുഭവിപ്പിക്കും എന്ന് പറഞ്ഞു. മോദിയും യോഗിയും അമിത്ഷായും ആ തരത്തിലുള്ള ബി ജെ പിയും ആർ എസ് എസിനും ഒക്കെ കൊണ്ടുവന്നു. അള്ളാന്റെ പ്രോമിസാണ്. ഇന്നല്ലാഹ യാ ലാ യുഖ്ലിഫുൽ മിആദ്. അള്ളാഹ് നിങ്ങളോടൊരു വാഗ്ദത്തം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നടത്തിയിരിക്കും. അപ്പോൾ അള്ളാഹുടെ ആ ഒരു വാഗ്ദത്തം നിറവേറ്റപ്പെട്ടിരിക്കുന്നു. ഇനി ഇപ്പോഴത്തെ സിറ്റുവേഷൻ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു നിങ്ങൾക്ക് ഇങ്ങനെ സംഭവിക്കുമെന്നുള്ളത്. അത് സൂറ എട്ടാമത്തെ സൂറത്തിലെ നാൽപ്പത്തി ആറാമത്തെ വാക്യത്തിൽ നമുക്കിങ്ങനെ വായിക്കാം. അള്ളാഹുവിനെയും അവന്റെ ദൂതനെയും അനുസരിക്കുക, നിങ്ങൾ അന്യോന്യം കലഹിക്കരുത്.
അങ്ങനെ സംഭവിച്ചാൽ നിങ്ങൾ ദുർബലരാകും, നിങ്ങളുടെ കാറ്റ് പോകും. തദ്ഹബ റിയൂഹുക്കും, നിങ്ങൾ ക്ഷമിക്കൂ, അള്ളാഹു ക്ഷമാശീലരോടൊപ്പമാണ്. തസ്ബിറു ഇന്നല്ലാഹ മഅസ്സാബിരീൻ. എന്താണ് നമ്മുടെ സ്ഥിതി? ഒരു കാറ്റുപോയ വാഹനത്തിന്റെ മാതിരിയാണ്. വാഹനം അത് മെർസിഡീസോ റോൾസ് റോയ്സോ ആയിക്കോട്ടെ, ടയറിൽ കാറ്റില്ലെങ്കിൽ ഒരു കാര്യമില്ല. അപ്പൊ മുസ്ലിമിന്റെ സ്ഥിതി ഈ രീതിയിലുള്ളതാണ്. എന്താണ് നമ്മളിങ്ങനെ ആവാൻ കാരണം? നമ്മൾ പരസ്പരം ഭിന്നിച്ചു. ഇവിടെ രണ്ട് പരീക്ഷണങ്ങൾ അള്ളാഹ് നമുക്ക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഒന്ന് എൻ ആർ സിയുടെ പരീക്ഷണം, അതായത് നിങ്ങളെ പിതാക്കന്മാരുടെ ഗ്രാൻഡ് ഗ്രേറ്റ് ഗ്രാൻഡ് ഫാദേഴ്സിന്റെ ഐഡന്റിറ്റി നിങ്ങൾക്ക് തെളിയിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ പാകിസ്ഥാനിൽ നിന്ന് വന്നിട്ടുള്ള വ്യക്തികളാണ്, നിങ്ങൾ തിരിച്ച് പാകിസ്ഥാനിലേക്ക് വിടും. അതാണ് ഈ പൗരത്വ ഭേദഗതി ബിൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അങ്ങനെയുള്ള ആളുകളെ കൊണ്ടുപോയിട്ട് ഡിറ്റൻഷൻ സെന്റർ ഡിറ്റൻഷൻ സെന്ററിൽ ഇടുകയും അതിനുശേഷം അവരെ പാകിസ്ഥാനിലേക്ക് നാട് കടത്തുകയും അവരുടേതായിട്ടുള്ള സ്വത്ത് സാമഗ്രികളും വാഹനങ്ങളും ബിസിനസ്സുകളുമെല്ലാം സർക്കാർ കണ്ടുകെട്ടുകയും ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണ് ഈ എൻ ആർ സി അല്ലെങ്കിൽ പൗരത്വ ഭേദഗതി ബിൽ. അത് വന്നു കഴിഞ്ഞപ്പോൾ മുസ്ലിങ്ങളെല്ലാവരും കൂടെ ഒന്നിച്ചു. ഒരു സ്റ്റേജിന്റെ പുറത്ത് ജമാഅത്തും മുസ്ലിം ജമാഅത്തും മുജാഹിദും എ പിയും ഇ കെയും എല്ലാവരും ഒരുമിച്ച് കൊണ്ടുവന്ന് ഇതിനെ എതിർക്കാൻ ശ്രമിച്ചു. പിന്നീട് അവർ ഭിന്നിച്ചു. അതേപോലെ തന്നെ ഇപ്പോൾ നമ്മളെ ഒന്നിക്കാൻ വേണ്ടി അള്ളാഹ് കൊണ്ടുവന്നിട്ടുള്ള ഒരു പരീക്ഷണമാണ് മുനമ്പം, മുനമ്പം വഖഫ്. ഇത് അള്ളാഹുവിന്റെ പ്രോപ്പർട്ടിയെ സംരക്ഷിക്കാൻ വേണ്ടി നിങ്ങൾ പരസ്പരം തല്ലുപിടിക്കാതെ നിങ്ങൾ ഒന്നിച്ച് നിൽക്കുന്നത് കാണട്ടെ എന്ന ഒരു ചലഞ്ചാണ് ഇവിടെ വന്നിരിക്കുന്നത്. പക്ഷേ ഇവിടെയും നമ്മൾ ഭിന്നിച്ചു. ഇത്തരത്തിൽ നമ്മൾ ഭിന്നിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ വിഷയത്തിൽ വിജയിക്കാൻ കഴിയുകയില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ മനസ്സിലാക്കുന്നത്, അള്ളാഹു ലോകം സൃഷ്ടിക്കുന്നതിന് അൻപതിനായിരം വർഷങ്ങൾക്ക് മുൻപ് കലം പേന സൃഷ്ടിക്കുകയും എല്ലാം എഴുതാൻ പറയുകയും എന്താണ് എഴുതേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ എല്ലാം എഴുതാൻ പറഞ്ഞു. അങ്ങനെ എഴുതപ്പെട്ടിട്ടുള്ളതിലാണ് ഈ മുനമ്പം വഖഫും സിദ്ദീഖിന്റെ രജിസ്ട്രേഷനും കാര്യങ്ങളും ഒക്കെ പ്രീ പ്ലാൻഡാണ്. പക്ഷെ നമ്മളെ മുൻപിൽ കൊണ്ടുവന്നിരിക്കുന്നത് എന്തിനാണ്? ഇതിലാരൊക്കെ വിജയിക്കും എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. കുൽ കുല്ലുൻ യഅമൽ അലാ ഷാക്കിലത്തിഹി ഫറബ്ബുക്കും അഅലമു ബിമൻ ഹുവ അഹ്ദാ സബീല. പറയുക, എല്ലാവരും അവരവരുടെ ഷാക്കിലത്തിനനുസരിച്ചിട്ട് അവരുടെ കഴിവിനനുസരിച്ച് കൊണ്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. റബ്ബുക്കും അഅലമു ബിമൻ ഹുവ അഹ്ദാ സബീല. അള്ളാഹുവിനറിയും ആരാണ് ഹിദായത്തിൽ എന്നുള്ളത്. ഈ പറയുന്ന ആളുകളൊക്കെ മുസ്ലിങ്ങൾ വന്ന് മുൻപോട്ട് വന്ന് സംസാരിക്കുമ്പോൾ എസ് ആർ കമ്മീഷൻ ശരിയല്ല, തെറ്റാണ്, അവിടെ താമസിപ്പിക്കണം താമസിപ്പിക്കണ്ട എന്നുള്ള അഭിപ്രായങ്ങളൊക്കെ പറയുമ്പോൾ പറയേണ്ടത് അള്ളാഹുവിൻ്റെ മതത്തിൽ, ദീനിൽ, അള്ളാഹുവിൻ്റെ ശരീഅത്തിൽ എന്താണ് ഉള്ളത് എന്ന് ധൈര്യമായിട്ട് പറയുക. അതിനാരും പേടിക്കേണ്ട ആവശ്യമില്ല. കാരണം പേടിക്കേണ്ട മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം പേടിക്കാൻ പാടില്ല എന്നുള്ളതാണ് നമ്മൾ സൂറ അഹ്സാബ് മുപ്പത്തി മൂന്നിൽ നിന്ന് മുപ്പത്തേഴാമത്തെ വചനത്തിൽ നമ്മളിപ്പോൾ മനസ്സിലാക്കിയിട്ടുള്ളത്. കാരണം സൈനബ് റളിയല്ലാഹു അൻഹ വിവാഹം കഴിക്കാൻ വേണ്ടിയിട്ട് ജിബ്രീൽ അലൈഹിസ്സലാം വന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് കൽപ്പിക്കപ്പെട്ട് കഴിഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വളരെയധികം ധർമ്മസങ്കടത്തിലായി. വളർത്തുപുത്രൻ അല്ലെങ്കിൽ ദത്തുപുത്രൻ തലാക്ക് ചെയ്യപ്പെട്ടുള്ള സ്ത്രീയെ വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ നാട്ടുകാരെന്തു ചിന്തിക്കും എന്ന് ഭയപ്പെട്ടു. ആരെ ഭയപ്പെട്ടു? നാട്ടുകാർ. അതേപോലെ തന്നെ ഈ വഖഫ് വിഷയത്തിലും നാട്ടുകാരെ ഭയപ്പെടുന്ന ഒരുപാട് മുസ്ലിം നേതാക്കന്മാർ നമുക്കുണ്ട്. അവരൊക്കെ മനസ്സിലാക്കേണ്ടത്, ഇത്തരത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നാട്ടുകാരെ ഭയപ്പെട്ട് കഴിഞ്ഞപ്പോൾ അള്ളാഹു ശാസനാരൂപത്തിൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള ശാസനാരൂപത്തിൽ ഇറക്കിയിട്ടുള്ള ആയത്താണ്, നീ ജനങ്ങളെ ഭയപ്പെട്ടു, എന്നാൽ ഭയപ്പെടേണ്ട ഹക്ക് അള്ളാഹുവിനാണ്. അപ്പോൾ ഏതൊരു വിഷയത്തിലാണെന്നുണ്ടെങ്കിലും അള്ളാഹുവിൻ്റെ ശരീഅത്ത് നിയമങ്ങൾ സത്യസന്ധമായി അത് ജനങ്ങളുടെ മുൻപിൽ പറയുന്നതിന് അതിന് ഭയപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം ഒരു മനുഷ്യൻ ജീവിച്ചു കഴിഞ്ഞാൽ, ജനിച്ചു കഴിഞ്ഞാൽ മരണം ഉറപ്പാണ്. അത് എപ്പോ എവിടെ എങ്ങനെ ഒരു മനുഷ്യൻ എത്ര ശ്വാസം വലിക്കുമെന്ന് വരെ ലോഹൽ മഹ്ഫൂസിൽ എഴുതപ്പെട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്കെന്തിനു ഭയക്കേണ്ട ആവശ്യം? അപ്പോൾ പറഞ്ഞു വരുന്ന വിഷയം, ഈ വഖഫിന്റെ വിഷയത്തിൽ, മുനമ്പത്തെ വഖഫിന്റെ വിഷയത്തിൽ അതിനെന്ത് സംഭവിക്കുമെന്നുള്ള കാര്യത്തിൽ പ്രീ പ്ലാൻഡ് ആണ്. പക്ഷെ എന്ന് വെച്ച് കഴിഞ്ഞിട്ട് നമുക്ക് മിണ്ടാതിരിക്കാൻ പാടില്ല. കുല്ലും കുൽ കുല്ലും യഅമലു അലാ ശാക്കിലത്തി, എല്ലാവരും അവരുടെ ശാക്കിലത്തനുസരിച്ചിട്ട് പ്രവർത്തിക്കേണ്ടതാണ്. അതിന് ഒറ്റക്കൊറ്റക്കല്ല പ്രവർത്തിക്കേണ്ടത്, ഒരു കൂട്ടായ്മയായിട്ടാണ്. ഇവിടെ ഇപ്പോൾ വഖഫ് സംരക്ഷണ സമിതി എന്ന് പറഞ്ഞുകൊണ്ട് കൂട്ടായ്മയുണ്ട്, അതിന് വാട്സപ്പ് ഗ്രൂപ്പുണ്ട്, അതിലെല്ലാവരും ഒരുമിക്കുന്നുണ്ട്, പത്രസമ്മേളനങ്ങൾ നടത്തുന്നുണ്ട്. ഒരൊറ്റ ശബ്ദം, ആ ഒരൊറ്റ ശബ്ദത്തിൽ എന്താണ് നമ്മുടെ പ്ലാൻ അത് പറയുക, വളരെ കൃത്യമായിട്ട് അന്വേഷണ കമ്മീഷനടുത്ത് പോയിട്ട് മനസ്സിലാക്കി കൊടുക്കുക. ഇവിടെ പറഞ്ഞിട്ടുള്ള ഈ എം വി പോൾ എന്ന് പറയുന്ന വ്യക്തി അദ്ദേഹം പലർക്കും എഴുതി എഴുതി കൊടുത്തു. സ്വന്തം എഴുതി മേടിക്കേണ്ടി വന്നു കഴിഞ്ഞപ്പോൾ സ്വന്തം പവർ ഓഫ് അറ്റോർണി വെച്ചിട്ട് സ്വന്തം പേരിലേക്ക് പ്രോപ്പർട്ടി എഴുതാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഫാറൂഖിന്റെ അതോറിറ്റിമാരുടെ, അവർ അധികാരികളുടെ ഇയാൾ ഒപ്പ് ഫോർജ് ചെയ്തിട്ടുണ്ടോ, ഇയാൾ കള്ളൊപ്പിട്ടിട്ടുണ്ടോ, ഇത് അന്വേഷിക്കേണ്ടതാണ്. അതേപോലെ തന്നെ ഒ എസ് അറുന്നൂറ് ആ ജഡ്ജ്മെന്റിലും പറയുന്നുണ്ട്, നൂറ്റി മുപ്പത്തഞ്ച് ഏക്കർ പതിനൊന്ന് സെന്റാണ് ബാക്കിയുള്ളത്, ബാക്കി കടലെടുത്ത് പോയി എന്ന് പറയുന്നുണ്ട്. അതായത് ഒരു സർവേ കമ്മീഷണർ റിപ്പോർട്ട് വെച്ചുകൊണ്ട് അന്വേഷിച്ച സർവേ ചെയ്തതിന്റെ റിപ്പോർട്ടാണ്. അതിനാരും ചോദ്യം ചെയ്തിട്ടൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മളിപ്പോൾ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത് കമ്മീഷന്റെ അടുത്ത് നമുക്കൊരു കാര്യങ്ങൾ വിവരിച്ചു കൊടുക്കേണ്ടതുണ്ട്, കുറേ കാര്യങ്ങൾ. ആ വിവരിച്ചു കൊടുക്കുന്ന കാര്യത്തിൽ ഒരു ഡിജിറ്റൽ സർവേ നിർബന്ധമായിട്ടും വേണം.
പോളിൻ്റെ അടുത്തുള്ള പ്രോപ്പർട്ടികളിൽ ഒപ്പിട്ടിരിക്കുന്നത് ആരാണ്, ഈ ഒപ്പ് ശരി തന്നെയാണോ? അതേപോലെ തന്നെ പോള് വിറ്റിട്ടുള്ള പ്രോപ്പർട്ടികളിലും അന്നത്തെ സബ് രജിസ്ട്രാർ ഓഫീസുകളിൽ കാശ് കൊടുത്തിട്ട് കാര്യങ്ങളൊക്കെ നീങ്ങുന്ന ഒരു കാലമായിരുന്നു. അപ്പോൾ ഈ ഡോക്യുമെൻ്റ് ഒന്നും കൃത്യതയില്ലാത്ത ഡോക്യുമെൻ്റുള്ള ആളുകൾക്ക് അവിടെ ഒരു സാധ്യതയും അവർക്കില്ല. പൂച്ചയ്ക്ക് പുന്നൊരുക്കണോടത്ത് ഒരു റോളുമില്ല എന്ന രീതിയിലാണ് അവരെ കൈകാര്യം ചെയ്യേണ്ടത്. ജെന്യൂൻ ഡോക്യുമെൻ്റുള്ള വിഷയത്തിൽ അത് ഗവൺമെൻറ് അവരെ പുനരധിവസിപ്പിക്കാനുള്ള ഒരു പരിപാടികൾ ആസൂത്രണം ചെയ്യുകയാണെന്നാണ്. ഇങ്ങനെ ഒരു പ്ലാൻ ഉണ്ടാക്കുക. വഖഫ് സംരക്ഷണ സമിതിയിലുള്ള പണ്ഡിതന്മാർ ഒരുമിച്ച് ചേർന്നുകൊണ്ട് ഒരു പ്ലാൻ ചെയ്യുക. ആ പ്ലാൻ അന്വേഷണ കമ്മീഷന് മുമ്പിൽ അവതരിപ്പിക്കുക. അതിൽ മെയിനായിട്ട് ഡിജിറ്റൽ സർവേയും ഈ ഡോക്യുമെന്റിനെ സ്കാൻ ചെയ്യലും അതിൻ്റെ സിഗ്നേച്ചർ ശരിയാണോ എന്ന് അതിനെ ഫോറൻസിക് ലെവലിൽ ചെക്ക് ചെയ്യുകയും ഇതൊക്കെ ചെയ്തുകൊണ്ട് ജെന്യൂൻ ആയിട്ടുള്ള ആൾക്കാരെ കണ്ടുപിടിക്കുക. പിന്നെ ജെന്യൂൻ ആണ് അല്ലെങ്കിലും അവിടെ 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 ഉണ്ടായിരിക്കുന്ന ഈ റിസോർട്ടുകളും പിന്നെ അതുപോലെ തന്നെ അവിടെ നടത്തുന്ന ഈ പേക്കൂത്തുകളും ഈ വ്യഭിചാരവും പിന്നെ കള്ളുകുടിയും ഈ ബാറുകളും ഇതൊക്കെ നിർബന്ധമായിട്ടും ഇതൊരു വഖഫ് സ്വത്തായിട്ട് തന്നെ അതിനെ പരിഗണിക്കണം. അതിനകത്ത് ഫാറൂഖ് കോളേജുകാർക്കെതിരെയും ആക്ഷൻ എടുക്കേണ്ടതായിട്ടും ഈ പറഞ്ഞിട്ടുള്ള അന്വേഷണ കമ്മീഷനെ ബോധ്യപ്പെടുത്തണം. ഏതൊരു വഖഫിനെ സംബന്ധിച്ചിടത്തോളം വഖഫ് ഇന്നലെ ഇന്നും ഉണ്ടായിട്ടുള്ള ഒന്നല്ല. വഖഫ് ആയിരത്തി അറുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഉണ്ടായിരുന്നത് തന്നെയാണ്. പക്ഷേ ഇന്ത്യയിൽ വന്നിട്ടുണ്ടായിരുന്ന ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിലാണ്. എറണാകുളത്തെ ഓഫീസ് സുസ്ഥാപിതമാകുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലാണ്. അപ്പോൾ ഈ ഡോക്യുമെന്റിന്റെ അടിസ്ഥാനത്തിൽ അതിൽ ക്രയവിക്രയത്തിനുള്ള അനു അനുവാദം കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിന് ശേഷമുള്ള ക്രയവിക്രയം അത് വഖഫ് ബോർഡിന്റെ അനുവാദത്തോടു കൂടി തന്നെ വേണ്ടതാണ്. അതിന് പകരം ഫാറൂഖ് കോളേജ് ഇത് ഗിഫ്റ്റാണ് എന്ന് തെറ്റിദ്ധരിപ്പിക്കാനുള്ള ശ്രമങ്ങളാണ് അന്നും ഇന്നും നടക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ, ഒ എസ് അറുന്നൂറാം നമ്പർ അതിൻ്റെ ജഡ്ജ്മെന്റിലും കാണാൻ പറ്റുന്നുണ്ട് ഇവരതിനെ വഖഫ് അല്ല അത് ഗിഫ്റ്റാണെന്ന് വാദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ കോടതി അതിനെ അംഗീകരിച്ചിട്ടില്ല. അപ്പോൾ ഇത്തരത്തിൽ കാര്യങ്ങളൊക്കെ നടക്കുമ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഒന്നിച്ചു നിൽക്കുക എന്നുള്ളത് വളരെ ആവശ്യമാണ്. അപ്പോൾ ഇവിടെ ഞാൻ ചില വ്യക്തികൾ, ചില ഉസ്താദ്മാർ ഈ വഖഫുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇത് വഹാബികൾ പറ്റിച്ചു, ഫാറൂഖ് കോളേജിൽ മൊത്തം വഹാബികളാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഡിവൈഡാക്കാനുള്ള ആ ഒരു ശ്രമം ഇവിടെ നടക്കുന്നുണ്ട്. അത്തരത്തിൽ ഡിവൈഡ് ചെയ്തു വരുമ്പോൾ അത് ജനങ്ങൾ തളർന്നു പോകും, അവർ കാറ്റുപോയ രൂപത്തിലായി പോകും അവർ. അപ്പൊ അതുകൊണ്ട് ഈ വഹാബ് സഖാഫി പോലെയുള്ള ആളുകളൊക്കെ പറയുന്നത്, അദ്ദേഹത്തിന്റെ ഒരു ക്ലിപ്പ് എനിക്ക് ഒരാൾ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഒരു ക്ലിപ്പല്ല, ഒരു വീഡിയോ, ഏകദേശം പത്തിരുപത്തി മൂന്ന് മിനിറ്റുള്ള വീഡിയോ ആണ്. അതിൽ ആദ്യത്തെ രണ്ട് മിനിറ്റ് ഞാൻ കേട്ടു. ആ രണ്ട് മിനിറ്റ് ഒരു കൗതുകത്തിന് വേണ്ടി ഞാനിങ്ങനെ ടിക്ക് ചെയ്തുകൊണ്ടിരുന്നു. അദ്ദേഹം വഹാബി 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 എന്ന് പറയുമ്പോൾ പതിനാല് പ്രാവശ്യം അദ്ദേഹം വഹാബി എന്ന് പറഞ്ഞു അവിടെ.
ഒരു മനുഷ്യർ, ഒരു ജനതയോടുള്ള അമർഷം നിങ്ങൾക്ക് അതിക്രമം പ്രവർത്തിക്കാൻ കാരണമാവരുത് എന്നാണ് അള്ളാഹു ഖുർആനിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇവിടെ ഇദ്ദേഹത്തിന് ഒരു ജനതയോടുള്ള അമർഷം, ആ അമർഷം കൊണ്ട് ഇവിടെ നമ്മൾ ഡിവൈഡ് ഉണ്ടാക്കരുത്. ഉമർ ഫൈസി മുക്കം അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ അദ്ദേഹം കൃത്യമായിട്ട് പറയുന്നുണ്ട് ഇത് വഖഫ് സ്വത്താണ്. പക്ഷെ അവിടെയും അദ്ദേഹം ഈ വഹാബി കാർഡ് കളിക്കുന്നുണ്ട്. ഇവരെയൊക്കെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ നാട്ടിലുള്ള ഒരുപാട് മുസ്ലിയാക്കന്മാർ ജീവിച്ചു പോകുന്നത് ഈ വഹാബി സുന്നി ഡിവൈഡ് ചെയ്തുകൊണ്ടാണ് അവരുടെ അടുപ്പിൽ തീ പുകയുന്നത്. വഹാബി സുന്നി ഡിവിഷൻ അവർ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അവരുടെ അടുപ്പിൽ തീ പുകയില്ല. അപ്പോൾ അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മൾ ഒരുമിച്ച് പോകണം. ഇതിൽ നമ്മളെല്ലാവരും ഒന്നിച്ച് നിൽക്കുകയും ഒന്നിച്ച് പോവുകയും ഒന്നിച്ച് കാര്യങ്ങൾ വിശ വിശദീകരിക്കുകയും ചെയ്യുമ്പോൾ ഒരേ ചിന്ത, ഒരേ മനുഷ്യർ, ഒരേ ആവശ്യം, ആ രീതിയിൽ മുമ്പോട്ട് പോകുമ്പോൾ നമ്മുടെ കാര്യങ്ങൾ വിജയിക്കും. ആ ബർക്കത്തുണ്ടാവും, അള്ളാഹുവിന്റെ അനുഗ്രഹം ഉണ്ടാവും. നിങ്ങൾ നോക്കിയിട്ടുണ്ടോ ഈ അച്ഛന്മാരൊക്കെ? അവരൊക്കെ വിഘടിതമായിട്ടുള്ള ഗ്രൂപ്പുകാരാണ്, പലതരത്തിലുള്ള ഗ്രൂപ്പുകാരാണ്. എന്നാൽ മുനമ്പം സമരപ്പന്തലിൽ നോക്കൂ, ആ അവരുടെ ആ വിഘടനാവാദങ്ങളും അവരുടെ വ്യത്യാസങ്ങളും ഒക്കെ മറന്ന് അവരൊറ്റക്കാണ്, ഒന്നിച്ചാണ്. എന്തുകൊണ്ട് മുസ്ലിങ്ങൾ ഒന്നിക്കുന്നില്ല? ഈ മോദിയെയും യോഗിയെയും ആർ എസ് എസിനെയും അമിത്ഷായെയും ഒക്കെ കൊണ്ടുവന്നിരിക്കുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വയമാണ്. അല്ലാതെ അവരൊന്നും ഈ ഇലക്ഷനിൽ കയറി വന്ന് ജയിച്ചു വന്നിട്ടൊന്നുമില്ല. അവരള്ള നമുക്ക് വേണ്ടി, മുസ്ലിങ്ങൾക്ക് വേണ്ടിയിട്ട് കൊണ്ടുവന്നിട്ട് പറയണ, അവരെ പീഡനം അനുഭവിപ്പിക്കൂ എന്ന് പറഞ്ഞിട്ട് അള്ള കൊണ്ടുവന്നിട്ടുള്ളതാണ്. മുസ്ലിങ്ങൾ പഠിക്കണം. പക്ഷേ നിങ്ങൾ നന്നാവാൻ ശ്രമിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇനിയും ചാൻസുകളുണ്ട്. കാരണം തോബയുടെ തൗബയുടെ വാതിൽ ഒരിക്കലും അടയുന്നില്ല. എത്രയെന്നാൽ തൊണ്ടക്കുഴിയിൽ ജീവൻ പോകുന്നത് വരെ, അല്ലെങ്കിൽ സൂര്യൻ പടിഞ്ഞാറുദിക്കുന്നത് വരെ. അപ്പൊ അതുകൊണ്ട് ഇവിടെ ഒന്നിക്കാനുള്ളൊരു ആഹ്വാനം നൽകിക്കൊണ്ട് സഹോദരങ്ങളെ ഞാൻ എൻ്റെ സംസാരം അവസാനിപ്പിക്കുകയാണ്. ഈ ഭിന്നിച്ച് നിൽക്കുന്നതിന് പകരം ഒന്നിച്ച് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ വിഷയത്തിൽ ഇൻഷാ അള്ളാഹ് സൊല്യൂഷൻ കണ്ടെത്താൻ കഴിയും. ആ പ്രോപ്പർട്ടി അവിടെ വഖഫായി നിലനിൽക്കുമ്പോൾ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. ആ പ്രോപ്പർട്ടി അവിടെ വഖഫായി നിലനിൽക്കുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഈ വഖഫയുടെ ഉദ്ദേശം വിദ്യാഭ്യാസമാണ്. ആ വിദ്യാഭ്യാസ സമുച്ചയം അവിടെ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ ആ പ്രോപ്പർട്ടിയിൽ നിന്ന് യൗമുൽ ഖിയാമത്ത് വരെ, ലോകാവസാനം വരെ ജനങ്ങൾക്ക് പ്രയോജനമുണ്ടാവും. ആ അവിടെ താമസിക്കുന്ന ആളുകൾക്ക് പട്ടയം കൊടുത്ത് ഇവിടെ താമസിച്ചോളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കാണ് പ്രയോജനം ഉണ്ടാകുന്നത്? ആ നാട്ടിൽ താമസിക്കുന്നവർക്ക്. എന്നാൽ ഇവരെ പുനരധിവസിപ്പിച്ചുകൊണ്ട് ഇതിനെ വഖഫ് സ്വത്തായി നിർത്തുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കൂ, വിദ്യാഭ്യാസത്തിന് പ്രയാസപ്പെടുന്ന ആളുകൾക്ക് ഫ്രീ ആയിട്ട് വിദ്യാഭ്യാസം കിട്ടാനുള്ള അവസരങ്ങളും ഈ വഖഫ് സ്വത്തിൽ നിന്നുണ്ടാവും. അത് നമ്മൾ വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കുകയും ആ വഖഫിനെ വഖഫായി നിലനിർത്താൻ വേണ്ടിയിട്ട് എല്ലാവരും ഒറ്റ ശബ്ദത്തിൽ ഒരേ ആവശ്യം ഉന്നയിക്കുകയാണെന്നുണ്ടെങ്കിൽ കാര്യങ്ങൾ നീങ്ങും. ഇവിടെ സമരപ്പന്തലുകാർ എത്രയെത്ര സ്ട്രോങ് ആവുന്നുവോ അതിനേക്കാളൊക്കെ സ്ട്രോങ് ആവാൻ മുസ്ലിങ്ങൾക്ക് കഴിയും. പക്ഷെ അലസത അവരെ ഈ പ്രവൃത്തിയിലേക്ക് കൊണ്ടുവരുന്നില്ല, അവർ മാറി മാറി നിൽക്കുകയാണ്. അപ്പോൾ അലസന്മാരായിട്ട് ജീവിക്കുന്നവരെ നിങ്ങളൊന്ന് ജാഗരൂകരാകൂ. നിങ്ങൾ അള്ളാഹുവിന്റെ സ്വത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ ശ്രമിക്കൂ.
അള്ളാഹുവിന്റെ സ്വത്തിനെ സംരക്ഷിക്കുക എന്നുള്ളത് ഓരോ മുസ്ലിമിന്റെയും ഡ്യൂട്ടിയാണ്. മുസ്ലിമിന്റെ എന്ന് മാത്രമല്ല, വഖഫ് സ്വത്ത് സംരക്ഷിക്കുക എന്നുള്ളത് മുസ്ലിങ്ങളെ മാത്രമല്ല, നിഷ്പക്ഷമതികളായിട്ടുള്ള എല്ലാവരുടെയും ഡ്യൂട്ടിയാണ്. എന്തെന്നാൽ അതുകൊണ്ട് സമൂഹത്തിന് പ്രയോജനം ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഈ വിഷയമായി മുമ്പോട്ട് വരിക, ഈ സ്വത്തിനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക എന്ന ഒരു ഉപദേശം നൽകിക്കൊണ്ട് തൽക്കാലം ഞാൻ എൻ്റെ സംസാരം ഇവിടെ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.